നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ 2 ദിവസമായി നമ്മൾ സംസാരിച്ചിട്ട്.
രാജേഷ് എവിടെ പോയിരിക്കുന്നു? ബാംഗ്ലൂർ എന്താ പരിപാടി?
ഞാൻ ബാംഗ്ലൂർ പോയേക്കായിരുന്നു.
എന്താ പരിപാടി?
ഇല്ല, വെറുതെ ഒരു യാത്ര. അവിടെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ നമ്മുടെ സിനിമ അവിടെ എൻട്രി ഉണ്ടായിരുന്നു.
ആ ശരി ശരി. ഏ സിനിമ?
നമ്മുടെ ഓങ്കാര എന്നുള്ള സിനിമ ഉണ്ടായിരുന്നു.
ആ
അപ്പം ഒരു ദിവസം അതിന്റെ സ്ക്രീനിങ്ങും തൊട്ട് പിറ്റേന്ന് പത്രസമ്മേളനം, അങ്ങനെ 2 ദിവസം നിന്ന്.
നന്നായിരുന്നോ?
നന്നായിരുന്നു, നല്ല പ്രതികരണമായിരുന്നു. അപ്പം ഞാൻ ഈ തിരിച്ചു വന്നപ്പോഴാണ് ഇവിടെ ഭയങ്കര കോലാഹലങ്ങൾ വീണ്ടും. അതായത് കർണാടകത്തിലോ തമിഴ്നാട്ടിലോ ഒന്നും ഇപ്പോൾ ഇലക്ഷനെ കുറിച്ചിട്ട് ചർച്ചകൾ തുടങ്ങിയുള്ളൂ. പക്ഷേ പോസ്റ്ററുകളോ കൊടിതോരണങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഇലക്ഷൻ നടക്കുന്നതായിട്ടുള്ള യാതൊരു ചലനങ്ങളും കർണാടകത്തിലൂടെയില്ല. ബാംഗ്ലൂർ സിറ്റികളിൽ
നമ്മുടെ ബോർഡർ കടന്നപ്പോൾ മനസ്സിലായില്ലേ അവിടെ അടുത്ത ആഴ്ച 2 ഇലക്ഷൻ ഉണ്ട്.
അതെ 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 അല്ല, അവര് ഇലക്ഷന് വേണ്ടി തയ്യാറെടുപ്പ് നടത്തുന്നുണ്ടാവും. പക്ഷേ ഇത്രയേറെ പ്രശ്നങ്ങൾ അവിടെ തുടങ്ങിയിട്ടില്ല.
ആ
അപ്പം ഞാൻ ഈ പോകുന്ന അന്നാണ് PC ജോർജിന് സീറ്റില്ല എന്നുള്ള വാർത്ത വരുന്നത്. PC ജോർജിന് സീറ്റില്ല, പകരം ആന്റണീന്റെ മകനായിരിക്കും ഇതിൽ അടുത്ത ഈ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായിട്ട് അഭിനയിക്കുക എന്ന് പറഞ്ഞു.
അതെ.
അപ്പം അതിനെതിരെയുള്ള പ്രതികരണങ്ങൾ. പക്ഷേ BJP നേതൃത്വത്തോട് നേരത്തെ തന്നെ തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇദ്ദേഹത്തിനെ മത്സരിപ്പിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പൊ ഈ BJPയിൽ ചേർന്ന് തന്നെ അദ്ദേഹം പത്തനംതിട്ടയിൽ ശരിക്കും മത്സരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടെയാണ് വിഷയം. എങ്ങനെയാ ഈ PC ജോർജിന്റെ രാഷ്ട്രീയ ഭാവി എന്താ?
ഓ, PC ജോർജിന് സീറ്റ് കൊടുക്കരുത് രാജേഷ്. എന്തിനാണ് PC ജോർജിനൊക്കെ ഒരു സീറ്റ് കൊടുക്കുന്നത്? എന്തിനാ?
അല്ല,
PC ജോർജിന്റെ രാഷ്ട്രീയമൊക്കെ കഴിഞ്ഞു.
അദ്ദേഹം തന്നെ
PC ജോർജിന് ഒന്നാമത്തെ കേരള കോൺഗ്രസ് വേരുകളുള്ള ഒരു മനുഷ്യനാണ്. അല്ലാതെ ഇതിലൊക്കെ പോയി ഒന്ന് പോയതല്ലേ, ഒന്ന് പോയി നമ്മൾ ഓർക്കുന്നില്ല നിയമസഭയിൽ രാജഗോപാലായിട്ട് അല്ല
അല്ല, അത് അന്ന് പാർട്ടിന്റെ കൂടെ പോയില്ല. അദ്ദേഹം ആഭിമുഖ്യം കാണിച്ചുള്ളൂ, NDA ആഭിമുഖ്യം കാണിച്ചു.
ആഭിമുഖ്യം കാണിച്ചു. അതാ ഇപ്പൊ എന്താ പ്രശ്നം വെച്ചാൽ പാർട്ടിയുടെ കൂടെ പോയി പുള്ളിക്ക് ആഭിമുഖ്യം ഇല്ലാന്നുള്ള
അതെ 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 അതെ.
അതാ പുള്ളിയുടെ പ്രശ്നം.
അല്ല, അന്ന് PC ജോർജിന് അവർക്കുള്ള താല്പര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം MLA ആയിരുന്നു.
ആ
NDAക്ക് ഒരു MLA ഉണ്ട്, 2 MLA ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് ദേശീയ തലത്തിലൊക്കെ അവർക്ക് വലിയ പ്രാധാന്യം കിട്ടുമെന്ന് കണ്ടുകൊണ്ടാണ് അവരെ അന്ന് അടുപ്പിക്കാൻ തീരുമാനിച്ചത്.
അതെ.
ഇപ്പോഴത്തെ PC George എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പല്ലുകൊഴിഞ്ഞ ഒരു സിംഹമാണ്. എന്ന് പറഞ്ഞാൽ PC ജോർജിന് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല, തുഷാർ വെള്ളാപ്പള്ളി ഇന്ന് വളരെ കൃത്യമായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ഈ പറയുന്ന തരത്തിലുള്ള ഒരു സഭയായിട്ട് ഇയാൾക്ക് ഇത് ബന്ധമില്ലെന്നും ഈഴവരെ അവഹേളിച്ച ഒരു നേതാവാണെന്നും.
പിന്നെ തുഷാറിന് പിന്നെ ഈഴവരുമായിട്ട് നല്ല ബന്ധമുള്ളതുകൊണ്ട്
അതെ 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 അതെ. അപ്പം ഈ ഇത്തരത്തിൽ എല്ലാ ആളുകളെയും വെറുപ്പിച്ച ഒരു ജനകീയത നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ തീരെ ഇല്ലാത്തൊരു നേതാവാണ്.
അല്ല, ഞാൻ ഇതിൻ്റെ അകത്ത് എപ്പോഴും കാണുന്നത് എന്താ പറയുക, PC George ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഷോണിനൊരു സുരക്ഷിത സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നീക്കം എന്നാണ് ഞാൻ ഈ PC ജോർജിന്റെ വരവിനെ. PC George ഇപ്പൊ പത്തനംതിട്ട മത്സരിക്കാൻ, അതിനപ്പുറം മകനെ എവിടെയെങ്കിലും ഒന്ന് സ്ഥാപിക്കണേ. കേരള കോൺഗ്രസ് ജനപക്ഷമൊക്കെയായി ഈ ഇതിലാണല്ലോ നടുക്കടലിൽ പെട്ട് കിടക്കുകയാണ്. അപ്പൊ അതിന് പകരം കാരണം അവനവിടെ മത്സരിച്ച് നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചാണ് ജില്ലാ കമ്മിറ്റി, ജില്ലാ പഞ്ചായത്ത് മെമ്പറാണല്ലോ.
ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ് ഇപ്പം.
അപ്പൊ ഇനിയൊരു അവസരം എന്നുള്ള രീതിയിൽ അതിനാണ് ശ്രമിക്കുന്നത്. അല്ലാതെ ഇതിലെന്താണ് കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല. pc george ഇപ്പൊ കേരളത്തിൽ എവിടെ മത്സരിച്ചാലെന്ത്, മത്സരിച്ചില്ലെങ്കിലെന്ത്?
അല്ല, ഇപ്പൊ ഈ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം എലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ല, കേരളത്തിൽ എപ്പോൾ എലക്ഷൻ നടക്കുന്നതിനെ കുറിച്ച് ധാരണയില്ല. പക്ഷെ എല്ലാ ആളുകളും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. BJPക്ക് ഇനി 2 സ്ഥാനാർത്ഥികളെ അങ്ങാണ്ടാണ് പ്രഖ്യാപിക്കാനുള്ളൂ.
ആ
ബാക്കി CPM പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, എല്ലാവരും പ്രഖ്യാപിച്ചു. എന്തിന് 2020 വരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
അതെ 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 അതെ
എല്ലാ ആളുകളും പിന്നെ പോസ്റ്റർ അടിച്ചു, എല്ലാ സ്ഥലങ്ങളിലും വർക്ക് തുടങ്ങി. ഇപ്പൊ ഉള്ള ചർച്ച എന്ന് പറയുന്നത് അനിൽ ആന്റണിക്ക് വേരുകളുണ്ടോ എന്നുള്ളതാണ്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്ക് വേരുകളുണ്ടോ എന്ന്. അനിൽ ആന്റണിക്ക് യഥാർത്ഥത്തിൽ കേരളത്തിൽ മൊത്തത്തിൽ വേരുകളുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പക്ഷെ അനിൽ ആന്റണീന്റെ പേരല്ല, ആന്റണീന്റെ പേരാണ്.
ആന്റണിയുടെ പേരാണ്.
അപ്പൊ ഈ ഒരേ വീട്ടിൽ തന്നെ 2 ദേശീയ നേതാക്കന്മാരുള്ളത് ഈ ചിലപ്പം ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും എന്ന് പറഞ്ഞ വലിയൊരു ട്രോൾ വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, പുള്ളിച്ചേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത് ട്രോളാണ്.
അതെ അതെ അതെ
അപ്പം ആന്റണീനെ കുറിച്ച് ഇതുവരെ ഒന്നും ഇതുവരെ സംസാരിച്ചിട്ടില്ല.
അല്ല,
അപ്പൊ ആന്റണിക്ക് ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റില്ല. കാരണം ഇത് കോൺഗ്രസിന് വേണ്ടിയിട്ടാണോ അദ്ദേഹം സീറ്റ് ചോദിക്കാൻ, അല്ല വോട്ട് ചോദിക്കാൻ വരിക, അല്ലെങ്കിൽ
ആ കാര്യത്തിലൊന്നും ആന്റണിക്ക് എനിക്ക് തോന്നണം അങ്ങനെ തോന്നുന്നില്ല. കാരണം ഇല്ല, ആന്റണി ആരോടടുത്തും പോകുന്നില്ലല്ലോ ഇപ്പൊ തൽക്കാലം.
അല്ല ആരോടും വോട്ട് ചോദിക്കില്ലായിരിക്കും ചിലപ്പോ. അതെ അതെ, ഇപ്പൊ തൽക്കാലം ആരോടും ചോദിക്കില്ല.
പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്ന വാർത്താ സമ്മേളനം അല്ല നടത്തുന്നതല്ലേ. പിന്നെ മകനെതിരെ എന്തായാലും പുള്ളിയൊന്നും പറയാൻ പോകുന്നില്ല, അതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്.
അതെ അതെ അതെ.
പക്ഷെ അനിൽ ആന്റണിയൊക്കെ ഇവിടെ വന്ന് എന്തിനാണ് മത്സരിക്കുന്നത് എന്നുള്ള ചോദ്യം അത് ബാക്കിയാണ് അപ്പോഴും.
അല്ല, എനിക്ക് തോന്നുന്നത് ഇപ്പം BJPക്ക് അറിയാതെ അല്ല anil antony എന്തിനു മത്സരിക്കുന്നു എന്നുള്ള.
അല്ല, അനിൽ ആന്റണിക്ക് എല്ലാ കാലത്തും രാജേഷ പൊസിഷൻ ഉണ്ടാവും. കാരണം AK ആന്റണിയുടെ മകൻ എന്നുള്ള ഒരു വടിയാണല്ലോ അവരുടെ കയ്യിൽ.
അതെ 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 അതെ.
അതവര് അടിച്ചുകൊണ്ട് അതുകൊണ്ട് അടിച്ചുകൊണ്ടിരിക്കും.
അതുകൊണ്ട് എന്തിനാണ് ഇപ്പം ഇദ്ദേഹം പറയുന്ന ഒരു സംഭവം എന്താണ്, pc george പറയുന്ന അനിൽ ആന്റണിക്ക് അവിടെ വേരുകളില്ല എന്നുള്ളതാണ്. ശരിയാണ്, വേരുകളില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ അനിൽ ആന്റണിനെ അവർ BJP അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ വളരെ വ്യക്തമായ ഒരു രാഷ്ട്രീയമാണല്ലോ അവർ പറയുന്നത്. അല്ലാണ്ട് anil antony ഭയങ്കര മഹാനായതുകൊണ്ട് അവിടെ സീറ്റ് കൊടുത്ത് മത്സരിപ്പിക്കുന്നു,
അല്ല, അവിടെ അത്ര വലിയ, അവിടെ BJPയിൽ വലിയ കലാപമാണ് പത്തനംതിട്ടയിൽ anil antony ചെന്നതിന്.
അതുണ്ടാവും. അപ്പൊ നോക്കൂ, ഇപ്പം ശശി തരൂരിനെതിരെ രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവരുന്നത് BJPയുടെ പല ആളുകളും അവിടെ നേരത്തെ തന്നെ സീറ്റ് കിട്ടും എന്ന് വിചാരിച്ച് കുപ്പായം തുന്നി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ആർക്കും സീറ്റ് കിട്ടാതെ, അതായത് ശശി തരൂരിനെ പോലെ വലിയ പുറത്ത് പഠിക്കുകയും വലിയ രീതിയിൽ സ്വീകാരനൊക്കെ ഒരാള് വരണമെന്നുള്ളതുകൊണ്ടാണ് ഏതാണ്ട് അത്രയും തന്നെ വരാവുന്ന ഒരാൾ എന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവരുന്നതും. അദ്ദേഹം വലിയ വ്യവസായിയും വലിയ വിദേശത്തൊക്കെ
പന്നിന്റെ വീട്ടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു തമാശയുണ്ട്. ഞാൻ മത്സരിക്കുന്നത് ഒരു ശതശത കോടീശ്വരന്റെയും ഒരു കോടീശ്വരന്റെയും ഇടയിൽ നിന്നൊരു പാവപ്പെട്ട മത്സരിക്കുകയാണെന്ന് പറഞ്ഞ അക
അല്ല, അതാണ് അത് പക്ഷേ യഥാർത്ഥത്തിൽ ഈ ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യം അത് തന്നെയാണല്ലോ. ഇപ്പം കോടീശ്വരന്മാർക്ക് മത്സരിക്കാം, നമുക്ക് കേരളത്തിന് പുറത്താണെങ്കിൽ അങ്ങനെ സംഭവിക്കില്ല.
അതെ
ഒരു പാവപ്പെട്ട ഒരാൾക്കൊന്നും മത്സരിക്കാൻ, ഏത് പാർട്ടിയുടെ ആയാലും മത്സരിക്കാനൊന്നും പറ്റില്ല. അപ്പം അങ്ങനെ മത്സരിക്കാൻ പറ്റുന്നത് തന്നെ യഥാർത്ഥത്തിൽ ഒരു കേരളത്തിൽ മാത്രം ചിലപ്പോൾ സംഭവിക്കുന്ന ഒരു ഇതായിരിക്കും.
അതെ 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 സംശയമില്ലല്ലോ.
പക്ഷെ ഇതിൽ അത് വേറൊരു കാര്യം കൂടി എനിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, pc George seat കിട്ടും എന്ന് വല്ലാതെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം pc George വിചാരിച്ചെന്ന് പറഞ്ഞാൽ pc George BJPയിലേക്ക് ചേരുന്നതോടുകൂടി വലിയൊരു പക്ഷം ക്രിസ്ത്യൻ വോട്ടുകൾ കിട്ടുമെന്ന് BJP ചിലപ്പോൾ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ വോട്ടുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഇടനിലക്കാരനായിട്ട് PC ജോർജിനെ ഉപയോഗിക്കുമെന്നൊക്കെ പുള്ളി തെറ്റിദ്ധരിച്ചു.
തെറ്റിദ്ധരിച്ചു.
ഇവിടെയാണ് തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്.
തെറ്റിദ്ധാരണ ഒരു പാപമല്ല നീ.
അപ്പൊ ഈ PC ജോർജിനുണ്ടായ നിരാശ എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പൊ സ്ഥാനാർത്ഥിയാവുക, പാർലമെന്റിൽ സ്ഥാനാർത്ഥിയാവുക.
രാജേഷ്, ഈ pc George ആരാണ് കുറെ നാളുകളായിട്ട് നമ്മുടെ രാഷ്ട്രീയത്തിൽ?
അതെ, pc George ഒന്നുമല്ല.
അല്ല, എന്നുവെച്ചാല് MLA ആയിരുന്നപ്പോ പോലും പുള്ളി പറഞ്ഞ കാര്യങ്ങൾ, ഉമ്മൻചാണ്ടിക്ക് ഒപ്പം ഈ ചീഫ് വിപ്പായിരിക്കുന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങൾ, അതിനുശേഷം ചീഫ് ആപ്പായപ്പോ പറഞ്ഞ കാര്യങ്ങൾ, അതിനുശേഷം ഒന്നുമില്ല മരിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞ കാര്യം, ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിലില്ലേ?
അത് മാത്രമല്ലല്ലോ,
വിശ്വാസ്യത ഒരാളുടെ പ്രശ്നമല്ലേ?
ഇദ്ദേഹം ഈ യഥാർത്ഥത്തിൽ BJPയിൽ ചേരാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തി എങ്ങനെയാണെന്നറിയാവോ? അത് ശ്രദ്ധിച്ചിരുന്നോ? ഞങ്ങൾ അപ്പനപ്പൻ അപ്പൂപ്പനയിലേക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ നായന്മാരായിരുന്നു എന്നും ഇവിടുത്തെ ഒരു വളരെ വലിയ നാട്ടുപ്രമാണിയായിരുന്ന ഒരു ആളായിരുന്നു എന്നും ആ തലമുറയിൽപ്പെട്ട ആളാണ് ഞാനെന്നും, അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ പ്രശ്നങ്ങളിൽ, അതായത് ശബരിമലയിലെ പ്രശ്നങ്ങളിൽ വലിയ
അല്ല, ഈ pc George അപ്പനപ്പൂപ്പന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, അതിന്റെ അപ്പൂപ്പന് അപ്പൂപ്പന് പോയാലേ ഈ pc ജോർജൊക്കെ വിശ്വസിക്കുന്ന ആദോ വൈകുമാണല്ലോ മനുഷ്യരെ സൃഷ്ടി, അല്ല നായര് വഴിയല്ലല്ലോ അത് വരുന്നത്.
അല്ല, നായർ വഴി വന്നു എന്നാണ് പുള്ളി അവകാശപ്പെടുന്നത്. അവിടെയാണ് വിഷയം.
അല്ല, ഇത് ഏതാണ് ശരിയെന്ന് നമ്മളോട് പറഞ്ഞു തരേണ്ടി വരും.
നായർ വഴി വന്നു. അല്ല,
ഭയങ്കര വിശ്വാസിയല്ലേ?
ഇതെന്തിനാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഈ BJPയിലേക്ക് പോകുന്നത് ഒരു ക്രിസ്ത്യൻ എന്നുള്ള നിലയിൽ BJPയിലേക്ക് പോകുന്നത് കാരണം ഹൈന്ദവ വികാരം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടിയാണല്ലോ BJP. അപ്പൊ പലരും പിന്നെ PC-യോട് ചോദിക്കും, നിങ്ങൾ ചെയ്തത് പോക്കൃത്തരല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം നേരത്തെ പറഞ്ഞത്, ഞാൻ യഥാർത്ഥത്തിൽ എൻ്റെ പുറകോട്ട് പുറകോട്ട് പോയ ഡൈനാസ്റ്റി നോക്കുമ്പോൾ ഞാൻ നായരായിരുന്നു, അതുകൊണ്ട് എനിക്ക് BJPയുടെ കൂടെ പോവാം എന്നുള്ളതാണ്.
അത്
പിന്നെ മാത്രമല്ല, ഈ ശബരിമല വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ആദ്യം തൊട്ടേ പ്രതികരിച്ചുകൊണ്ടിരുന്ന നേതാവും ഇദ്ദേഹമായിരുന്നു.
അല്ല വന്ന്
ഇദ്ദേഹം ശബരിമലയിൽ എന്ത് പോക്കൃത്തര കാണിച്ചെന്നേ എന്ന് ചോദിച്ചുകൊണ്ടാണ് പുള്ളി തുടങ്ങിക്കൊണ്ടിരുന്നത്. ഇതെല്ലാം പാളിപ്പോയി. കാരണം ഇത് കറക്റ്റായിട്ട് ഓരോ ഇദ്ദേഹം സ്റ്റാൻഡ് പ്രഖ്യാപിക്കുന്നു, കൃത്യമായിട്ട് എപ്പോഴാണ് പോയി ചേരേണ്ടതെന്നുള്ളത് നേരത്തെ തന്നെ പ്ലാൻ ചെയ്യുന്നു. അച്ഛനും മകനും ചേർന്ന് BJPയിൽ ദേശീയ നേതൃത്വത്തെ കണ്ട് അവരുമായിട്ട് സംസാരിച്ച് ധാരണയുണ്ടാക്കുന്നു. പക്ഷെ അപ്പോഴും ഞാൻ ഈ ഷോണിനോട് ചോദിച്ചിട്ടുണ്ട്, ഷോൺ തവണ മത്സരിക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി അന്ന് പറഞ്ഞൊരു കൃത്യമായി, ഞാനിപ്പോൾ ജനപക്ഷത്തിന്റെ നേതാവല്ല, ഞാൻ BJPയുടെ ഭാഗമാണ്, അതുകൊണ്ട് BJP നേതൃത്വമാണിത് തീരുമാനിക്കേണ്ടതെന്നാണ്. പക്ഷേ BJP നേതൃത്വം തീരുമാനിച്ചപ്പോൾ പ്രതികരിച്ചു.
അതാ പറഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ PC എല്ലാവരും ഇപ്പൊ കാണുന്നത് ക്രിസ്ത്യൻ വികാരം, ഹിന്ദു വികാരം, മുസ്ലിം, ഇത് മനുഷ്യരുടെ വികാരം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്.
ഹിന്ദു വികാരം, മുസ്ലിം വികാരം. അല്ല, അത് പറയുമ്പോഴാണ് ഞാൻ ഇന്ന് കോഴിക്കോട്ടൊരു വ്യാപകമായിട്ട് പോസ്റ്റർ വന്നിട്ടുണ്ട്, ഹോർഡിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. അതിൽ എളമരം കരീമക്കക്ക് വോട്ട് ചെയ്യുക എന്നാണ്.
എളമരം കരിമിക്കക്ക്,
കരീമക്കക്ക്, കരീമക്കക്ക് വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതിലെന്താണ് തെറ്റെന്നുള്ളതാണ് CPM-കാർ ചോദിക്കുന്നത്. ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ഹിന്ദു രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഏറ്റവും കൂടുതൽ അത് പറഞ്ഞ് പാടി നടന്നിരുന്ന CPM ചോദിക്കുന്ന അതിലെന്താ തെറ്റെന്നാണ്. അപ്പോൾ മറ്റൊരാൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് രാഘവേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോസ്റ്റർ അടിക്കുന്നില്ലല്ലോ, MK Raghavan എന്ന് പറഞ്ഞിട്ടാണ് പോസ്റ്റർ അടിക്കുന്നത്, അല്ലെങ്കിൽ MT Ramesh എന്ന് പറഞ്ഞിട്ടാണ്, രമേശ് ഏട്ടൻ എന്ന് പറഞ്ഞിട്ട് ഇല്ലല്ലോ. അപ്പോൾ CPM-ന്റെ ഒരു കക്ഷി പറയുന്നത്, പാനലിസ്റ്റാണ് പുള്ളി പറയുന്നത്, അല്ല പ്രായമുള്ള ആളുകളെ നമ്മൾ ഏട്ടാന്നും ഇക്കാന്നൊക്കെ വിളിക്കുമല്ലോ,
ഇക്കാന്ന് എളമക്കര ഇപ്പോഴെ പ്രായമായല്ലേ ഉള്ളൂ.
ഇപ്പൊ ആയതേ ഉള്ളൂ. അപ്പം ഇതുവരെ ഇല്ലാത്ത രീതിയിൽ CPM-ഉം ഈ രീതിയിലുള്ള ചില സമീപനങ്ങൾ എടുക്കുന്നു എന്നുള്ളത് നമ്മൾ വളരെ അപകടത്തോടെ ഇത് കാണേണ്ടത്.
ആണ്, സംശയമില്ലല്ലോ അക്കാര്യത്തിൽ, ഒരു സംശയമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഈ pc george ക്രിസ്ത്യാനിയുടെ ആളാണ്, thushar vellapally ഹിന്ദു, ഇതൊക്കെ ആര് പതിച്ചു കൊടുത്ത കാര്യം ഈ പറയണേ?
അല്ല, thushar vellapally കൃത്യമായി പറയുന്നുണ്ട് ഞാൻ ഈഴവന്റെ ആളാണെന്ന്, ഈഴവ നേതാവാണ്, എൻ്റെ അപ്പൻ നേതാവാണ്.
അല്ല, അതാ പറഞ്ഞ അങ്ങനെ, അതെ, അങ്ങനെ, അതെ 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 എന്ന് പറഞ്ഞാലേ, അങ്ങനെയാണെങ്കിൽ ഇവിടെ എല്ലാ, അങ്ങനെയാണ് മെജോറിറ്റി നോക്കിയാൽ ഇവിടെ എല്ലാവരും ജയിക്കണ്ടേ? ഈ പറയണ കമ്മ്യൂണിറ്റിക്കാരൊക്കെ ജയിക്കണ്ടേ? എവിടെ ജയിക്കണേ?
അല്ല, എനിക്ക് അത്ഭുതം തോന്നിയൊരു സംഭവം, ഇപ്പം കോഴിക്കോട്ട് ഇപ്പം അദ്ദേഹം മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുസ്ലിം വോട്ട് നേടിയെടുക്കുക എന്നുള്ളതായിരിക്കും. അപ്പോൾ UDF-ലുള്ള വോട്ട്, അതായത് മുസ്ലിം വോട്ടുകൾ ഈ പിന്നെ എളമരം കരീമിനെ അനുകൂലമായി വരുത്താം. മുസ്ലിങ്ങൾ മാത്രമാണ് വോട്ടർമാർ അല്ലല്ലോ. അപ്പൊ ഇങ്ങനെയാണ് അങ്ങനെ ഇത് ഇങ്ങനെ ഈ കമ്പാർട്ട്മെന്റലൈസേഷൻ നടത്താൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം കരീമിന് വോട്ട് ചെയ്യേണ്ട, അല്ലെങ്കിൽ എളമരം കരീം CPM-ന്റെ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ കാലങ്ങളായിട്ട് CPM-ന് വോട്ട് ചെയ്യുന്ന ഹിന്ദുക്കളുണ്ടല്ലോ, അവരുടെ വോട്ട് തിരിച്ചു പോയാലോ? അങ്ങനെ സംഭവിക്കാലോ.
അല്ല, ഇത് പക്ഷേ രാജേഷ്, MK Raghavan എപ്പോഴും അവിടെ എല്ലാവരും കുട്ടികളും MK രാഘവനേക്കാൾ മൂത്തവരും രാഘവേട്ടാന്നാണ് വിളിക്കുന്നത്. അപ്പൊ അത്തരത്തിലൊരു പരീക്ഷണം നടത്തി നോക്കുന്നതായിട്ട്.
അല്ല, പക്ഷെ അത് ഞാൻ പറഞ്ഞ വളരെ സീരിയസ് ആയിട്ട്, കാരണം ഇത്തരത്തിലുള്ള ഒരു അപകടകരമായ ഒരു രീതി എന്ന് പറയുന്നത് ജനാധിപത്യത്തിന്റെ ഭൂഷണമല്ല എന്നുള്ള ഒരു അഭിപ്രായം അത്രയേ ഉള്ളൂ.
ആ അതെ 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 അതെ
കാരണം ഈ ജാതി തിരിച്ച് സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുക. അപ്പം പൊന്നാനിയിൽ സ്ഥാനാർത്ഥിയാവാൻ വേണ്ടിയിട്ട് അവർ CPM എല്ലാ കാലത്തും ആരെ കണ്ടെത്തുന്നത്? ഒരു മുസ്ലിമിനെ തന്നെ കണ്ടെത്തണമെന്നുണ്ട്. മലപ്പുറത്തും ഒരു മുസ്ലിമിനെ തന്നെ കണ്ടെത്തണമെന്നുണ്ട്. അല്ലെ വസീഫിന് എന്തുകൊണ്ടാണ്? വസീഫിന്റെ നാട് കോഴിക്കോടാണ്, പക്ഷെ വസീഫിനെ കോഴിക്കോട്ടല്ല മത്സരിപ്പിക്കുന്നത്, നമ്മൾ ഇവിടെ കൊണ്ടുവന്ന മത്സരിപ്പിക്കുന്നത്, മലപ്പുറത്താണ് കൊണ്ട് മത്സരിപ്പിക്കുന്നത്. കാലാകാലം നമുക്ക് പലരെയും കാണാം അങ്ങനെ അവതരിപ്പിക്കുന്നത്.
ആ
പണ്ടൊക്കെ അങ്ങനെയല്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എവിടെ ഏത് സ്ഥാനാർത്ഥിയെ നിർത്താൻ ധൈര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ പറ്റുന്നില്ല.
അതെ, അതാ അങ്ങനെയാണ് സമൂഹം വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത് ജാതി.
അപ്പൊ അതാ ഇവിടെയാണ് pc george പറഞ്ഞാൽ അനിൽ ആന്റണീനെ അവിടെ കൊണ്ടുവന്നത്.
അതെ
എന്തിനാണ് അനിൽ ആന്റണീനെ കൊണ്ടുവന്നത്? അദ്ദേഹം ക്രിസ്ത്യൻ എന്നുള്ള പേരിൽ നാമധേയനായതുകൊണ്ടാണല്ലോ.
അതെ.
അപ്പം അല്ലെങ്കിൽ അനിൽ ആന്റണീനെ അവിടെ കൊണ്ട് മത്സരിപ്പിക്കില്ല. anil antony എന്നാ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ നമുക്കെന്താ എറണാകുളത്തോ മത്സരിപ്പിക്കാന്ന് അവർ തീരുമാനിച്ചില്ലല്ലോ. അപ്പൊ pc george സ്വപ്നം കണ്ടതിന് തെറ്റ് പറയാൻ പറ്റില്ല.
പക്ഷെ പി സി ഒരു അത്തരത്തിലൊരു ക്രിസ്ത്യാനി സ്നേഹിയാണെങ്കിൽ പി സി ശരിക്കും അനിലിനെ പിന്തുണയ്ക്കാൻ വേണ്ടി, വേറൊരു ക്രിസ്ത്യാനിയാണെന്നല്ലേ ഉള്ളൂ.
അല്ല, പി സിക്ക് പ്രശ്നം അതല്ലല്ലോ. പി സിക്ക് ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതെ അതെ, അല്ല ഇത് മാത്രല്ല പുള്ളിക്ക് ചേട്ടൻ, നമ്മളിതിൽ കാണേണ്ട വേറൊരു സംഭവമുണ്ട്.
എന്റെ ഫ്ലെക്സ് എന്റെ തലയാണ് പ്രശ്നം.
ഇപ്പൊ ഒരു BJPയുടെ ഒരു സ്ഥാനാർത്ഥിയാവുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന് കിട്ടുന്ന ഫണ്ട്, ഇത് വലിയ പ്രധാനമാണ്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കണ്ടില്ലേ, ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഫണ്ട് കടത്തിക്കൊണ്ടുപോയി ബന്ധപ്പെട്ടുണ്ടായ കുഴൽപ്പണ വിവാദമൊക്കെ നമ്മൾ കണ്ടതാണ്. അല്ലാതെ കടത്തിക്കൊണ്ടുപോയ കുറെ പൈസയുണ്ട്. പലരും പല നേതാക്കന്മാരും ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാ മിണ്ടാത്തുണ്ട്. കാരണം ഈ ഫണ്ട് വീതം വെപ്പുമായി ബന്ധപ്പെട്ടുള്ള മൊത്തം അടിച്ചുകൊണ്ടുപോയി എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അവർ ആ കിട്ടിയ ഫണ്ട് അവർ മൊത്തം കൊണ്ടുപോയി, ഇവിടുന്ന് ഫണ്ട് വന്ന ഫണ്ട് എൻ്റെ കയ്യിൽ എത്തിയില്ല, താഴേക്കടയിൽ ഫണ്ട് ഇറങ്ങിയില്ല.
അല്ല, ഇപ്പൊ ഇങ്ങനെ പോയ അതൊക്കെ നമ്മൾ ഫണ്ട് മാറ്റി നിർത്തിയാലേ ഇപ്പൊ തുഷാർ ജയിക്കുവോ, anil antony ജയിക്കുവോ, pc george ജയിക്കുവോ? പി സി ജോർജ് നിൽക്കാതെ ജയിക്കുവോ ഒടുവിൽ?
അല്ല, ഇതിലിപ്പോ പി സി ജോർജിന് എന്തായാലും എൻ്റെ ഒരു നിഗമനം ശരിയാണ് ആണെന്നില്ല, പി സി ജോർജിന് ഒരിക്കലും BJP നിൽക്കാൻ പറ്റില്ല.
പി സി ജോർജിന് ഒരിടത്ത് നിൽക്കാൻ പറ്റില്ല.
ഇല്ല, അയാൾ ഒരു ഒറ്റയാനാണ്. ഒറ്റയാനായ ഒരാൾക്ക് pc george pc George ആയിട്ടേ നിൽക്കാൻ പറ്റുള്ളൂ.
പി സി ജോർജിന് അങ്ങനെ തന്നെ നിൽക്കാൻ പറ്റുള്ളൂ.
അപ്പൊ അയാൾക്ക് ഒരിക്കലും BJP മേൽവിലാസത്ത് നിൽക്കാൻ പറ്റില്ല.
അതെ അതെ അതെ. പുള്ളി അരിക്കൊമ്പനൊന്നും അല്ലെങ്കിൽ ഒരു അരക്കൊമ്പനാണ് പുള്ളി.
ഇത് ചക്കക്കൊമ്പനാണ്,
അങ്ങനെ പറയാ, പ്ലാത്തോട്ടത്തിലാണ്.
പ്ലാത്തോട്ടത്തിലാണ്. അതുകൊണ്ട് ഈ പി സിന്റെ രാഷ്ട്രീയ ഭാവി ശരിക്കും പറഞ്ഞാൽ ഇതോടുകൂടിയുള്ളത്. ഇപ്പം നോക്കൂ, ഒരു മാസമായിട്ടില്ല അയാൾ BJP ചേർന്നിട്ട്. ഒരു മാസം ഇടയിലാക്കുന്നുള്ളത് നടപടി ഉണ്ടായാലോ, അയാൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിൽ അയാൾ നടപടി വേണമെന്നാണ്.
അതെ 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 അതെ. ഇപ്പൊ തുഷാർ ആവശ്യപ്പെട്ടിരിക്കുന്ന നടപടി വേണമെന്നാണ്.
കാരണം നടപടി വേണമെന്ന് മാത്രമല്ല, സ്റ്റേറ്റ് കമ്മിറ്റിയോടും ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്, അപ്പൊ അതിൽ ജാഗ്രത പുലർത്തണമെന്ന് കൂടി പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇത്തരം കക്ഷികളെ കൊണ്ടുവരുതെന്നാ പറഞ്ഞത്.
അതാ പറഞ്ഞു ഇന്നലെയൊക്കെ വാർത്തയിൽ pc george മുറുമുറുപ്പിൽ എന്നാണ്. മുറുമുറുത്ത് BJP അവസാനം അറപ്പിലായി മാറുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
അല്ല, ഇത് എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള അതെ
അത് പി സിക്ക് എപ്പോഴും ഉള്ള കാര്യമാണ്. ഇത് എല്ലായിടത്തും UDFന്റെ കൂടെ നിന്ന്, ഞാൻ പറഞ്ഞില്ല നേരത്തെ, അതിനു മുമ്പ് LDFൽ നിന്നപ്പോൾ ഇത് തന്നെ, PJ ജോസഫിന്റെ കൂടെ നിന്നപ്പോൾ പി സി ജോർജിന് അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ. പി സി ജോർജിന്റെ തെറ്റിദ്ധാരണ pc george ഒറ്റയ്ക്ക് തന്നെ ഒരു നേതാവാണെന്നാണ്.
അതെ അതെ അതെ
pc george വിചാരിച്ചാൽ അന്ന് 27,000 ഭൂരിപക്ഷം കിട്ടിയപ്പോൾ അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് നിയമസഭ കഴിഞ്ഞപ്പോൾ പ്രഖ്യാപിച്ചത് എഴുതി വെച്ചോ 30,000 ഭൂരിപക്ഷം കിട്ടുമെന്നാണ്. എന്താ സംഭവിച്ചത് നമ്മൾ കണ്ടാണല്ലോ.
അല്ല, ഈ കഴിഞ്ഞ ആഴ്ചയിൽ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. അതായത് എനിക്ക് പാർട്ടി സീറ്റ് നൽകുകയാണെങ്കിൽ ഞാൻ മത്സരിച്ചാൽ ഞാൻ ഉറപ്പായും ജയിക്കും, 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഞാൻ പത്തനംതിട്ട ജയിക്കും എന്നാണ് പറയുന്നത്. എന്തടിസ്ഥാനത്തിലാണെന്നുള്ളത് നമുക്കറിയില്ല,
അല്ല, അദ്ദേഹം പറയുന്നതിൽ ഏതിലടിസ്ഥാനമുള്ള?
ഒന്നിലുമില്ല. അല്ല, അത് വളരെ പെട്ടെന്ന് തന്നെ ആർക്ക് മനസ്സിലായി, BJPക്കാർക്ക് ഇത് മനസ്സിലായി. പിന്നെ മാത്രമല്ല, BJPന്റെ വേറെ പ്രശ്നം, ഇദ്ദേഹം സ്റ്റേറ്റ് കമ്മിറ്റി ഒന്നും ആലോചിച്ചിട്ടൊന്നല്ല പുള്ളി BJP ചേർന്നത്. പുള്ളി നേരെ മുകളിൽ പോയി പിടിച്ചിട്ടാണ്. പലരും അങ്ങനെയാണല്ലോ, ഇപ്പൊ സുരേഷ് ഗോപിയൊക്കെ അങ്ങനെയാണല്ലോ വന്നത്. ആ ലെവലിലാണ് പുള്ളി പോയി പിടിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പോന്നിട്ടുള്ളത്. പക്ഷേ അതിൽ അദ്ദേഹത്തിന് തെറ്റുപറ്റി എന്നുള്ളതാണ് വിഷയം.